നമസ്കാരം. ബംഗ്ലാദേശിന് പിന്നാലെ ശ്രീലങ്കയും മാലിദ്വീപും നേപ്പാളും പാകിസ്ഥാനും അങ്ങനെ എല്ലാ രാജ്യങ്ങളും ഭരണം താറുമാറായ സ്ഥിതിയാണ്. ഇതെല്ലാം ഇന്ത്യയുടെ അയൽ രാജ്യങ്ങൾ. അഞ്ച് അയൽ രാജ്യങ്ങളിലും ഒരേ സമയം ഇങ്ങനെ ഭരണം പുകഞ്ഞ് കത്തിക്കരിയുമ്പോൾ ഇന്ത്യയിലേക്കാണ് ലോകരാജ്യങ്ങളുടെ അടുത്ത കണ്ണുകൾ. ഇന്ത്യക്ക് എന്ത് സംഭവിക്കും? ബംഗ്ലാദേശ് പ്രധാനമന്ത്രി ഷെയ്ഖ് ഹസീനയെ ഇന്ത്യയിൽ സംരക്ഷിക്കുന്നതോടെ അതിർത്തികളിൽ അതീവ ജാഗ്രതയാണ് ഇപ്പോഴും. മോദിയും അമിത്ഷായുടെയും ഉത്തരവ് ഇവിടെ ഊർജിതം നൽകും. മാത്രമല്ല, അജിത് ഡോവൽ അടക്കമുള്ളവരുടെ എല്ലാ കണ്ണുകളും ഇന്ത്യയുടെ മുക്കും മൂലയും എത്തിക്കഴിഞ്ഞു. ഒരനക്കമുണ്ടായാൽ ഒരു സർജിക്കൽ സ്ട്രൈക്കിലൂടെ അത് പ്രതിരോധിക്കാനുള്ള എല്ലാ കരുതലും ഇന്ത്യയിൽ ഒരുങ്ങിയിട്ടുണ്ട്, അല്ലെങ്കിൽ ഒരുങ്ങിക്കഴിഞ്ഞു എന്ന് ഇതിനകം മനസ്സിലാക്കാം. ശത്രുരാജ്യങ്ങളെ പ്രഹരിക്കാനുള്ള, അല്ലെങ്കിൽ ഒരു ചെറിയ ശബ്ദം കേട്ടാൽ പ്രഹരിക്കാനുള്ള എല്ലാം ഇന്ത്യയിൽ സജ്ജമായി കഴിഞ്ഞു. അയൽ രാജ്യങ്ങളിലെ രാഷ്ട്രീയ അസ്ഥിരത ഇന്ത്യയെ അസ്വസ്ഥമാക്കാൻ തുടങ്ങിയിട്ട് നാളുകൾ കുറേയാകുന്നു. ബംഗ്ലാദേശിനെ പോലെ ശ്രീലങ്ക, നേപ്പാൾ, പാകിസ്ഥാൻ, മാലിദ്വീപ് എന്നീ രാജ്യങ്ങളും സമാനമായ സാഹചര്യങ്ങളിലൂടെയാണ് കടന്നുപോയിക്കൊണ്ടിരിക്കുന്നത്. ഇവരെല്ലാം ചൈനയുമായി വളരെ അടുത്ത് നിൽക്കുന്ന രാജ്യങ്ങൾ കൂടിയാണ് എന്നതാണ് നാം മനസ്സിലാക്കേണ്ടത്. ഈ രാജ്യങ്ങളിൽ ഭരണമാറ്റത്തിന് മുൻപ് നടന്ന എല്ലാ സംഭവത്തിലും പ്രതിപക്ഷ പാർട്ടികളുടെ ഇന്ത്യ വിരുദ്ധ നിലപാടുകളും വ്യക്തമായി കഴിഞ്ഞതാണ്. ഏറ്റവും ഒടുവിൽ ഇപ്പോൾ സ്ഥാനം തന്നെ പോയിരിക്കുന്ന ബംഗ്ലാദേശ് പ്രധാനമന്ത്രി ഷെയ്ഖ് ഹസീനയുടെ കാര്യമാണ്. ഹസീനയുടെ രാജിയിലേക്ക് നയിച്ച ബംഗ്ലാദേശിലെ അക്രമ സംഭവങ്ങൾക്ക് പിന്നിൽ പാകിസ്ഥാന്റെ ബാഹ്യ രഹസ്യാന്വേഷണ ഏജൻസിയായ I S ഐയുടെയും ചൈനയുടെയും ബാഹ്യ ഇടപെടലുകളാണെന്ന സംശയം വ്യാപകമാണെങ്കിലും അതിനും മീതെ ഒരു ശക്തിയുടെ ഇടപെടൽ ഉണ്ടായിട്ടുണ്ട് എന്ന് വേണം കരുതാൻ. ഏതാണ് ആ ശക്തി? കടുത്ത ഇന്ത്യാവിരുദ്ധ നിലപാടുകൾക്ക് പേരുകേട്ട ബംഗ്ലാദേശി ജമാഅത്തെ ഇസ്ലാമിയുടെ വിദ്യാർത്ഥി വിഭാഗമാണ് I C S. അവരുടെ നേതൃത്വത്തിൽ നടന്ന പ്രക്ഷോഭമാണ് വൻ കലാപമായി മാറിയിരിക്കുന്നത്. ഇതിനായി തന്ത്രപരമായ ഇടപെടൽ ചില ബാഹ്യശക്തികൾ നടത്തിയിട്ടുണ്ട്. ഇന്ത്യ അനുകൂല നിലപാടുകൾക്ക് ആതിഥ്യമരുളുന്ന ഹസീനയെ മാറ്റി സഖ്യകക്ഷികളെ മുൻനിർത്തിക്കൊണ്ട് ഭരണം കൊണ്ടുവരാനുള്ള ബാഹ്യ ഇടപെടലുകളെ ഇന്ത്യയും ഗൗരവത്തോടെ തന്നെയാണ് നോക്കിക്കാണുന്നത്. അതാണ് നേരത്തെ പറഞ്ഞ ഡോവലിന്റെയൊക്കെ കണ്ണ് മുക്കും മൂലയിലുമൊക്കെ എത്തി എന്ന് പറഞ്ഞത്. ബംഗ്ലാദേശിനെ ഇന്ത്യ വിരുദ്ധ ഭീകര സംഘടനകളുടെ കേന്ദ്രമാക്കാനാണ് I C S പദ്ധതിയിടുന്നത്. ഷെയ്ഖ് ഹസീന സർക്കാരിനെ അസ്ഥിരതപ്പെടുത്താൻ ഐ എസിനെ പിന്തുടരുന്നതിനുള്ള ജമാഅത്തെ ഇസ്ലാമിക്ക് ഈ വർഷം ആദ്യം കാര്യമായ സാമ്പത്തിക പിന്തുണ ലഭിച്ചിരുന്നതായ റിപ്പോർട്ടുകളും ഇതിനകം തന്നെ പുറത്തു വന്നിട്ടുണ്ട്. ഈ ഫണ്ടിങ്ങിന്റെ ഒരു പ്രധാന ഭാഗം പാകിസ്ഥാനിൽ പ്രവർത്തിക്കുന്ന ചൈനീസ് സ്ഥാപനങ്ങളിൽ നിന്നാണ് ഉത്ഭവിച്ചതെന്ന് കരുതുന്നവരുമുണ്ട്. I S I പിന്തുണയുള്ള ജമാഅത്തെ ഇസ്ലാമിയുടെ ആത്യന്തിക ലക്ഷ്യം ബംഗ്ലാദേശിൽ താലിബാൻ മാതൃകയിലുള്ള ഒരു ഗവൺമെന്റ് തന്നെയാണ് എന്ന് ഇതിനോടകം മനസ്സിലാവുകയാണ്. അത്തരത്തിലേക്ക് പ്രക്ഷോഭങ്ങൾ എത്തിക്കഴിഞ്ഞു. താലിബാൻ മോഡൽ ആളുകളെ കൊന്നൊടുക്കുകയാണ് ബംഗ്ലാദേശിൽ.
ആ പാതയിലേക്കാണ് ഇപ്പോൾ ആ രാജ്യം സഞ്ചരിച്ചു കൊണ്ടിരിക്കുന്നത്. ഇതൊക്കെയാണ് ഇന്ത്യയുടെ അയൽ രാജ്യങ്ങളിൽ ഇപ്പോൾ സംഭവിക്കുന്നത്. ഇവിടെ നാം കാണാതെ പോകുന്ന ചില യാഥാർത്ഥ്യങ്ങളുണ്ട്. ഇന്ത്യ തകരണമെന്ന് ഏറ്റവും അധികം ആഗ്രഹിക്കുന്ന ലോകത്തെ രണ്ട് രാജ്യങ്ങൾ പാകിസ്ഥാനും ചൈനയും മാത്രമാണ്. അതാകട്ടെ പരമ്പരാഗതമായ വൈര്യത്തിന്റെ തുടർച്ചയുമാണ്. ഇന്ത്യക്കെതിരെ ലഭിക്കുന്ന ഏതവസരവും ഈ രാജ്യങ്ങൾ രണ്ടും ഉപയോഗപ്പെടുത്തുകയും ചെയ്യും. എന്നാൽ ഇന്ത്യയുടെ ഈ അഞ്ച് അയൽ രാജ്യങ്ങളിലും ഇന്ത്യ വിരുദ്ധ ഭരണകൂടത്തെ പ്രതിഷ്ഠിക്കാൻ നടന്ന കലാപങ്ങൾക്കും ഇടപെടലുകൾക്കും പിന്നിൽ ഉറപ്പായും സംശയിക്കേണ്ട മറ്റൊരു ശക്തി അമേരിക്കയാണ് എന്ന് പറയേണ്ടി വരുന്നു. നിലവിൽ ഇന്ത്യയുമായി സൗഹൃദമുള്ള രാജ്യമാണെങ്കിലും ആ സൗഹൃദത്തിന് പിന്നിൽ ആട്ടിൻ തോലിട്ട ചെന്നായിയുടെ മനസ്സാണുള്ളതെന്ന് മനസ്സിലാക്കുന്നു. ലോകരാജ്യങ്ങളിൽ അമേരിക്കയും അവരുടെ ചാരസംഘടനയായ സി ഐ എയും നടത്തിയത് പോലുള്ള അട്ടിമറി വേറൊരു രാജ്യവും ഇന്ന് വരെ നടത്തിയിട്ടില്ല. അതുകൊണ്ട് തന്നെ ഒരിക്കലും വിശ്വസിക്കാൻ പറ്റാത്ത രാജ്യം കൂടിയാണ് അമേരിക്ക. ഇന്ത്യക്ക് ചുറ്റും തീയിട്ട് അവിടങ്ങളിൽ അശാന്തിയുടെയും പുകപടലങ്ങൾ ഉയർത്താനും അതുവഴി മുതലെടുപ്പ് നടത്താനും ഏറ്റവും അധികം ആഗ്രഹിക്കുന്ന ശക്തികളിൽ അമേരിക്കയെയും തീർച്ചയായും നമ്മൾ സംശയിക്കണം. അതുകൊണ്ട് തന്നെ ഇന്ത്യ വലിയ മുൻകരുതലുകൾ എടുത്തു കഴിഞ്ഞു ഒരു സർജിക്കൽ സ്ട്രൈക്കിനായി.